ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇനി ഹർക്കത്തുകൾ എന്താണെന്ന് പഠിക്കാം ഇൻഷാ അല്ലാഹ്. ഇസ്മ മനസ്സിലായല്ലോ. അപ്പോൾ ഇസ്മിൻ്റെ അവസാനത്തെ അക്ഷരത്തിന്മേൽ വരുന്ന അടയാളമാണ് അറബി ഗ്രാമർ പഠിക്കുമ്പോൾ ഹർക്കത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഉദാഹരണമായിട്ട് മുഹമ്മദുൻ എന്ന് പറഞ്ഞാൽ ആ മുഹമ്മദിൻ്റെ അവസാനത്തെ അക്ഷരം ദാലാണ്, അത് ദുന്നാണ്. മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പം ദുൻ, ആ ദുന്നൻ എന്താകാം? ദന്നാകാം, മുഹമ്മദന്നാകാം. അപ്പോൾ അവസാനത്തെ അക്ഷരത്തിൻ്റെ മുകളിൽ then, അപ്പോൾ എന്താവും? അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതന്നെ എന്താകാം? ദിന്നാകാം. അപ്പോൾ അവസാനത്തെ അക്ഷരത്തിൻ്റെ അടയാളം കസറായി. മുഹമ്മദ് എന്ന് പറയുമ്പോൾ ഫത്തഹ്താനി, അതായത് തൻവീന്. തൻവീൻ ഉണ്ടാകാം, തൻവീന് ഇല്ലാതിരിക്കാം. അപ്പോൾ ദുൻ എന്ന് പറഞ്ഞാൽ തൻവീനുണ്ട്, അപ്പോൾ ലം then എന്ന് പറഞ്ഞാൽ തൻവീനുണ്ട്, ദിൻ എന്ന് പറഞ്ഞാൽ തൻവീനുണ്ട്. ആമന്തു ബി മുഹമ്മദിൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതേപോലെ മസ്ജിദുന്നാകാം, മസ്ജിദെന്നാകാം, മസ്ജിദിന്നാകാം. അപ്പോൾ എന്താണ് പിന്നെ ആ അവസാനത്തിൻ്റെ മുകളിൽ വരുന്ന അക്ഷരത്തിൻ്റെ മുകളിൽ വരുന്ന അടയാളമാണ് നോക്കേണ്ടത്. അപ്പോൾ അടയാളം ഏതൊക്കെയാണ്? ഹർക്കത്തുകൾ. അത് മൂന്നിനുണ്ട്. ഒന്ന് ലമ്മത്ത്. ലമ്മത്ത് നമുക്കറിയാലോ. പിന്നെ ഇതാണ് ലമ്മത്ത്, അല്ലെങ്കിൽ ഫത്തഹത്ത്, അല്ലെങ്കിൽ കസറത്ത്. അപ്പോൾ ഇതാണ് ലമ്മത്ത്, ഫത്തഹത്ത്, കസറത്ത്. അപ്പോൾ ഇതെല്ലാം തൻവീൻ ഇല്ലാത്തതായിരുന്നു. ഇനി തൻവീനുള്ളതും ആകാം. അപ്പോൾ ഇത് ലമ്മത്തിൻ്റെ തൻവീന് ഡബിളായി, അപ്പോൾ ലമ്മത്താനി എന്ന് പറയും. ഇത് ഫത്തഹത്തിൻ്റെ തൻവീന് ഡബിളായി, അപ്പോൾ ഫത്തഹത്താനി എന്ന് പറയും. ഇത് കസറത്തിൻ്റെ തൻവീന്, അപ്പോൾ ഡബിളായി കസറത്താനി. അപ്പോൾ എന്താണ്? തൻവീനുള്ളതാകാം, തൻവീന് ഇല്ലാത്തതാകാം. അപ്പോൾ മദീന ബുക്ക് 1-ൽ ആദ്യം പഠിക്കുക ഇസ്മിൻ്റെ അവസാനത്തെ അക്ഷരത്തിൽ വരുന്ന അടയാളമായ ലമ്മത്തിനെ കുറിച്ചാണ്. ആദ്യം നമ്മൾ തുടക്കം തന്നെ പഠിക്കുക. കാരണം ഏതൊരു കലിമ വേർഡും അതിൻ്റെ ഒറിജിൻ ലമ്മത്താണ്. ഒറിജിൻ എന്താണ്? ലമ്മത്താണ്. പിന്നെ അത് ഫതഹത്താകാം ചില കാരണങ്ങളാൽ, ഫതഹത്താകാം ചില കാരണങ്ങളാൽ കസറത്താകാം. അത് തൻവീനുള്ളതാകാം. തൻവീൻ ഉണ്ടായാലും തൻവീൻ ഇല്ലെങ്കിലും അതിനെ ആ ലമ്മത്ത് തന്നെ പറയാം. അവസാനത്തെ അക്ഷരം അങ്ങനെ നമ്മൾ നേരത്തെ പഠിച്ച മാതിരി കണ്ടാൽ അത് ലമ്മത്താണ്. അതേപോലെ ഫതഹത്തും തൻവീനുള്ളതാകാം, തൻവീൻ ഇല്ലാത്തതാകാം. കസറത്തും തൻവീനുള്ളതാകാം, തൻവീൻ ഇല്ലാത്തതാകാം. അപ്പോൾ ലമ്മത്ത് ചെയ്ത ഇസ്മിന് എന്താ പറയുക? മർഫു എന്ന് പറയും. ലമ്മത്ത് ചെയ്ത ഇസ്മിന് മർഫു എന്ന് പറയും. അപ്പോൾ അവസാനത്തെ അക്ഷരത്തിന് ലമ്മത്താണെങ്കിൽ ആ ഇസ്മിന് അറബി ഗ്രാമറിൽ ലമ്മത്ത് എന്ന് പറയാം. അപ്പോൾ മുഹമ്മദുൻ, അതിൻ്റെ അവസാനത്തെ അക്ഷരത്തിൻ്റെ മുകളിൽ ദുന്നാണ്. അപ്പോൾ അതിന് മുഹമ്മദുൻ എന്താണ് ഗ്രാമറിൽ? മർഫു. മസ്ജിദുൻ, അവസാനത്തെ അക്ഷരം ദാല് ലമ്മത്താണ്, തൻവീനാണ്. അപ്പോൾ മർഫു. ഇനി തൻവീൻ ഇല്ലെങ്കിലും അൽ കലമു, അവസാനത്തെ അക്ഷരം ലമ്മത്താണ്. അപ്പോൾ ഈ ഇസ്മിന് എന്താ പറയുക ഗ്രാമറിൽ? മർഫു. അൽ കിതാബു ലമ്മത്താണ്, തൻവീനില്ല. അപ്പോൾ ഈ ഇസ്മിന് എന്താ പറയുക? മർഫു. അപ്പോൾ തൻവീനുണ്ടോ തൻവീനില്ലേ? മുഹമ്മദുൻ, ദുന്ന്, മസ്ജിദുൻ, ദുന്ന്, അൽ കലമു, മു, അൽ കിതാബു, ബു, ഇതൊക്കെ എന്താണ്? മർഫു എന്ന് പറയും ഗ്രാമറിൽ. കാരണം അത് ലമ്മത്താണ് അതിൻ്റെ അവസാനത്തെ അടയാളം. തൻവീൻ ഉണ്ടായിക്കോട്ടെ, തൻവീൻ ഇല്ലാതിരിക്കട്ടെ. അപ്പോൾ അറബി ഭാഷയിൽ ലമ്മത്ത് ചെയ്യുക എന്ന് പറഞ്ഞാൽ റഫ് ചെയ്യുക എന്നാണ്. റഫ് ചെയ്യുക. അപ്പോൾ റഫിൻ്റെ അടയാളമാണ് ലമ്മത്ത്. അങ്ങനെ റഫ് ചെയ്ത് അലാമത്ത് റഫ് he അൽ ലമ്മത്ത് എന്ന് പറയും. അപ്പോൾ റഫിൻ്റെ അടയാളമാണെന്ത്? ലമ്മത്ത്. ആ ലമ്മത്ത് ചെയ്ത ഇസ്മിനാണ് മർഫു എന്ന് പറയുക. മനസ്സിലായോ? അപ്പോൾ എന്താണ് അതിന് റഫ് ചെയ്തതെന്ന് പറയും ലമ്മത്ത് ചെയ്താൽ. ആ റഫ് എന്നാണ് മർഫു എന്ന് വരുന്നത്. റാ ഫ ഐൻ, കണ്ടോ? റാ ഫ ഐൻ, മർഫു. അപ്പോൾ അങ്ങനെ റഫ് ചെയ്താൽ, ലമ്മത്ത് ചെയ്താലാണ് റഫ് ചെയ്തതെന്ന് പറയാം. അങ്ങനെ ആ റഫ് ചെയ്ത ഇസ്മിനാണ് എന്ത് പറയാം? മർഫു എന്ന് പറയാം. ഇതുപോലെ അവസാനത്തെ അക്ഷരം ലമ്മത്ത് ചെയ്തത്, അതായത് റഫ് ചെയ്ത ഇസ്മുകൾക്ക് മർഫൂനെന്ന് പറയുന്നു. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, തൻവീനുള്ള ഇസ്മ ഉച്ചരിക്കുമ്പോൾ, ഉദാഹരണമായിട്ട് പിന്നെ ഇവിടെ കണ്ടോ, ഉച്ചരിക്കുമ്പോൾ ഇങ്ങനെ നമ്മൾ ഉച്ചരിക്കുക, മുഹമ്മദുൻ, ദാലും നൂനും ഉണ്ടാവും. പക്ഷെ എഴുതുമ്പോൾ അങ്ങനെയല്ല എഴുതുക, മുഹമ്മദുൻ ഇങ്ങനെ തൻവീൻ ഇല്ലാണ്ടാണ് എഴുതുക. ഹർക്കത്തില്ലാത്തതാണ് സുക്കൂന്. ഉദാഹരണം മദീനത്തുൻ. ഇവിടെ യാൻ്റെ മുകളിൽ നോക്ക്, നമുക്ക് പിന്നെ ചെറിയ സീറോ മാതിരി കാണാം, അതാണ് സുക്കൂന്.
അതേപോലെ ശക്തി കൂട്ടാൻ ശ്രദ്ധയിടും, ശ്രദ്ധത്വം. ഇവിടെ ദാലിന്റെ മുകളിൽ നോക്ക്, അവിടെ ഈ അടയാളമാണ് ശ്രദ്ധ എന്ന് പറയാം. ബാറക്കല്ലാഹു ഫീക്കും.